എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എൻ്റെ ജീവിതം മാറ്റണം. ഇങ്ങനത്തെ ഒരു ജീവിതമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒന്ന് മനസ്സിൽ വെച്ചാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 3 മാസം നിങ്ങളുടെ മുമ്പിലുള്ള ഒരു സമയം, അത്രയോ ദിവസം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതം മാറ്റാൻ കഴിയും. എന്തിനാണ് ഈ ഒരു മാസത്തിൻ്റെ കണക്ക് പറയുന്നത്, 2 മാസത്തിൻ്റെ കണക്ക് പറയുന്നത്? തുടങ്ങാനാണ് ഏറ്റവും നല്ല പാട്. ഒന്ന് തുടങ്ങി കിട്ടിയാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. നമ്മൾ അലസമായിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ അവസരങ്ങളുണ്ട്. എന്തുമാത്രം ഓപ്പർച്യൂണിറ്റികളാണ് നമ്മുടെ കയ്യിലൂടെ കടന്നു പോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, എനിക്ക് നന്നാവണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്കത് നേടിയെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. കള്ളം പറയുകയാണത്. നിങ്ങൾ ചുറ്റും ശരിക്കൊന്ന് നോക്കി തുടങ്ങിയാൽ ചുറ്റും നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കാണാൻ സാധിക്കും. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ആരെങ്കിലും രക്ഷകനായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താനാണ്, നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനാണ്. ഒന്ന് മനസ്സിലാക്കുക, അങ്ങനെ ഒരാളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. ആരും ഇങ്ങോട്ട് വന്ന് നമ്മുടെ സ്വപ്നങ്ങൾ നേടിത്തരില്ല. നമ്മളാണ് ഇറങ്ങേണ്ടത്, നമ്മളാണ് നേടേണ്ടത്. സൗരവ് ഗാംഗുലി പറയുന്നൊരു കാര്യമുണ്ട്, Everything in life is about standing up, making a most of your opportunities. ഇവിടെ ആദ്യം നമ്മളൊന്ന് എഴുന്നേറ്റ് നിൽക്കണം, ചുറ്റുമൊന്ന് നോക്കണം, എന്നാലേ നമ്മുടെ അവസരങ്ങൾ നമ്മൾ കണ്ടെത്തുകയുള്ളൂ. ഇവിടെ നമ്മൾ അവസരങ്ങൾ നോക്കാൻ പോലും ചുറ്റും നോക്കാൻ തയ്യാറല്ല എന്നാണ്. നിങ്ങൾക്ക് ആദ്യം ഒരു സ്വപ്നമുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്കെത്താൻ ഒരു വഴിയുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ പേടിച്ച് പേടിച്ച് പുറകോട്ട് മാറി നിൽക്കുന്നത്? ജഡ്ജ്മെൻറ്റ് ഫിയർ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ കണ്ണിലല്ലാതെ മനസ്സിലാക്കാൻ പറ്റില്ല, മറ്റാർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം എടുത്തു മാറ്റേണ്ടത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയാണ്. ജഡ്ജ്മെൻറ്റ് ഫിയർ എടുത്തു മാറ്റുക. മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ, നമ്മൾ ജയിച്ചാലും തോറ്റാലും അവർക്ക് ഉത്തരം കൊടുക്കേണ്ട ഒരാവശ്യമില്ല. നമ്മൾ നമ്മളോട് തന്നെയാണ് ഉത്തരം പറയേണ്ടത്. മറ്റൊരു പേടിയാണ്, ശരിക്കും ഇതെൻ്റെ മേഖലയാണോ, ഇത് തന്നെയാണോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ടത് എന്നൊരു സംശയം, ഇത് തന്നെയാണോ ഞാൻ തിരഞ്ഞെടുക്കേണ്ട പാത എന്നുള്ള സംശയം. ഒരുപാട് പേരെ വട്ടം കറക്കുന്നൊരു ചോദ്യം തന്നെയാണത്. ഇത് തിരഞ്ഞെടുക്കണോ അത് തിരഞ്ഞെടുക്കണോ, എൻ്റെ ജീവിതത്തിലേക്ക് മെച്ചപ്പെട്ടതായിട്ടുള്ള കാര്യം ഏതാണെന്ന ചോദ്യം. യഥാർത്ഥത്തിൽ നമുക്കൊരിക്കലും അത് മനസ്സിലാവില്ല. ഒരു വിശ്വാസത്തിൽ അങ്ങ് ചെന്ന് ഇത് പരീക്ഷിച്ചു നോക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചേരുന്നുണ്ടോ എന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ അടുത്തൊരു ചോദ്യം വരും, എനിക്കത് പരാജയപ്പെട്ടാലോ, എനിക്കത് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലോ, അതിലെന്താണ് പ്രശ്നം? നമ്മൾ ഏത് കാര്യത്തിൽ തോറ്റുപോയാലും അതിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാകും.
എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടാകും. പക്ഷേ ശരിയാണ്, തോറ്റു പോകുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകും. ഒരു കാര്യം നേടാൻ പറ്റിയില്ലെങ്കിലും വിഷമമുണ്ടാകും. പക്ഷേ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മോട് തന്നെയുള്ള ബഹുമാനം നഷ്ടപ്പെടും. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കഴിവാണ് തീരുമാനങ്ങൾ എടുക്കുക, അവൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പൊരുതുക എന്നുള്ളത്. അതുകൊണ്ട് അതിൽ ഉറച്ചു വിശ്വസിക്കുക. സത്യം പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിന് മുമ്പോട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല. മുമ്പോട്ട് ഇരുട്ടാണ്. ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ആർക്കും തന്നെ കാണാനറിയില്ല. ഓരോരുത്തർ ഇഷ്ടപ്പെടുന്ന മേഖലയിലേക്ക് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ നമുക്കൊരു ധൈര്യം കാണിക്കണം. മനുഷ്യരിൽ തോറ്റുപോയവർ ഇല്ല എന്നല്ല, അവരൊക്കെ അവരുടെ ജീവിതത്തിലെ ഒരു അർത്ഥം കണ്ടെത്തിയവരാണ്. ജിം കാരി ലോകമറിയപ്പെടുന്ന ഒരു നടനായതിനു ശേഷം അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, Life opens up opportunities to you and you either take them or stay afraid to take them. ഇവിടെ രണ്ട് ചോയ്സുകളുണ്ട്. ഒന്നല്ലെങ്കിൽ റിസ്ക് എടുത്ത് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ ഒരു സേഫ് സോണിൽ നിന്ന് നിങ്ങൾക്ക് പിന്നോട്ട് മാറി നിൽക്കാം. നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് തോൽക്കാനുള്ള ശക്തി കൂട്ടണം എന്നുള്ളതാണ്. തോൽക്കാൻ കുറച്ചും കൂടി തയ്യാറായിരിക്കണം. നമ്മളെല്ലാം ചിന്തിക്കുന്നത് പെട്ടെന്ന് ജയിക്കണം, എളുപ്പത്തിൽ ജയിക്കണം എന്നുള്ളതാണ്. ഒരു വീഡിയോ യൂട്യൂബിലിട്ടാൽ ഹിറ്റാവണം, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഫുട്ബോൾ പ്ലെയറായി തീരണം എന്നുള്ളതാണ്. You have to fail, fail, fail before succeed. Madam Siji Walker പറയുന്നുണ്ട്, don't sit down, wait for the opportunities to come, get up and make them. അവസരങ്ങൾ സൃഷ്ടിക്കാൻ പഠിക്കുക. ലോകം എപ്പോഴും നമുക്ക് അവസരങ്ങൾ വെച്ച് നീട്ടണമെന്നില്ല. മറ്റുള്ളവരോട് ചോദിക്കാൻ മടി കാണിക്കാതിരിക്കുക. Don't fear to ask. Message അയച്ചെങ്കിലും ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണിത് പഠിച്ചത്, നിങ്ങൾ എങ്ങനെയാണിത് ചെയ്തത്, നിങ്ങൾ എങ്ങനെയാണ് ഈ യാത്രകൾ നടത്തിയത്, നിങ്ങൾ എങ്ങനെയാണ് ഈ ബിസിനസ് ആരംഭിച്ചത്. Just ask, there is always opportunity around. ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചെടുക്കുക, നിങ്ങൾ തോറ്റുപോയാൽ നിങ്ങൾക്ക് വേദനയുണ്ടാകും. പക്ഷേ നിങ്ങൾ പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള ബഹുമാനം തന്നെ നഷ്ടപ്പെടും. So always try. അന്ന് ഞാൻ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്താകുമായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം അറിയണമെങ്കിൽ ഒന്ന് പരിശ്രമിച്ച് നോക്കിയേ പറ്റൂ.